Hello friends, welcome back to my channel. നമ്മൾ ഇന്നത്തെ വീഡിയോൻ്റെ അകത്ത് ചെറിയൊരു ഡിസൈൻ വർക്കാണ് പഠിക്കാൻ പോകുന്നത്. ഞാനൊരു ആലിയ കട്ട് കുർത്തി ഒരാൾക്ക് വേണ്ടി സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതിന് ചെറുങ്ങനെ ഒന്ന് ഡിസൈനെല്ലാം ചെയ്തൊന്ന് സ്റ്റൈലാക്കി കൊടുക്കാമെന്ന് വെച്ച്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് ഡിസൈനൊന്നും വരച്ച് കഷ്ടപ്പെടുമൊന്നും വേണ്ട, അതിൻ്റെ അകത്ത് തന്നെ ഉണ്ടല്ലോ ലീഫും ഫ്ലവറൊക്കെ കാണുന്നില്ലേ നിങ്ങൾ? അതിൻ്റെ മുകളിൽ തന്നെ നമുക്ക് ചെയ്ത് കൊടുത്ത് ചെറുങ്ങനെ ഒന്ന് തിളങ്ങിപ്പിക്കാം നമുക്ക് ഈ ഒരു കുർത്തീനെ. ഞാൻ ലേശം ചെയ്ത് വെച്ചിട്ട് കണ്ടല്ലോ നിങ്ങൾ. ഇത് ചെയ്യാൻ നമുക്ക് നോർമൽ നീഡിലും പിന്നെ കുറച്ച് ഒരു ലേശം കട്ട് ബീഡ്സും മാത്രം മതി ഇത് ചെയ്യാൻ. പിന്നെ കുറച്ച് സമയം എന്തായാലും നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ചിലവാക്കണം കേട്ടോ, ക്ഷമ എന്തായാലും വേണം. ഇത് കണ്ടോ നിങ്ങൾ, ഇതുപോലത്തെ ആൻറ്റിക്കിൻ്റെ ബീഡ്സ് നമുക്ക് ഷുഗർ ബീഡ്സ് എടുക്കാം, പിന്നെ കട്ട് ബീഡ്സും കൂടെ എടുക്കാം. ഫ്ലവറിൻ്റെ നടുക്കെല്ലാം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ. പിന്നെ ഉണ്ടല്ലോ ഇങ്ങനത്തെ വർക്ക് ചെയ്യണ്ടെങ്കിൽ നിങ്ങൾക്ക് മെലിഞ്ഞ നീഡിൽ തന്നെ വേണം. നമ്മൾ അന്നേ കുറച്ച് ആൾക്കാർ ചോദിച്ച് നീഡിലിൻ്റെ അകത്തൊന്നും ബീഡ്സ് പോകുന്നില്ല, എങ്ങനെയാണ് ചെയ്യുക, ഏതാ നീഡിൽ, നീഡിൽ നമ്പർ 12 അല്ലെങ്കിൽ 9 ഒക്കെ വെച്ചിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. ത്രെഡ് ഹൗസിൽ നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ എന്തായാലും ഉണ്ടാകും കേട്ടോ. നിങ്ങൾ ചോദിച്ചോ, ഞാനെല്ലാം ത്രെഡ് ഹൗസ് തന്നെയാണ് വാങ്ങിയത്. ഈ നീഡിൽ കണ്ടോ, ഇതേപോലത്തതാണ് നമുക്ക് നീഡിൽ നമ്പർ 9 എന്ന് പറഞ്ഞിട്ട് തരുന്നത്. നേരിയ നീഡിൽ ഇങ്ങനെ തന്നെ വേണം, അല്ലെങ്കിൽ നമുക്ക് ബീഡ്സിൻ്റെ അകത്ത് പോവില്ല. അതിൻ്റെ അകത്ത് ഇപ്പം ഞാനിത് ഇങ്ങനെ നീഡിലിൻ്റെ അകത്ത് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് കോർത്തെടുക്കാൻ പറ്റും കേട്ടോ. ഓരോന്നായിട്ട് ഇങ്ങനെ പൊറുക്കി ഇട്ട് കൊടുക്കൊന്നും വേണ്ട, ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ അകത്ത് കയറിക്കോളും. കണ്ടില്ലേ നിങ്ങൾ, ഇതുപോലത്തെ നീഡിൽ നിങ്ങൾ എന്തായാലും വാങ്ങി വെക്കുക ഇങ്ങനത്തെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് നൂല് വേണം അല്ലേ. നൂല് സാധാ നമ്മൾ മെഷീൻ ത്രെഡ് എടുത്തിട്ട് ഒന്നുകിൽ അത് സെയിം ക്ലോത്തിൻ്റെ കളർ തന്നെ എടുക്കുക, അല്ലെങ്കിൽ ബീഡ്സിൻ്റെ കളർ നോക്കി എടുക്കുക. ക്ലോത്തിൻ്റെ സെയിം കളറൊക്കെ എടുത്തു കഴിഞ്ഞാൽ അഥവാ ലേശം തെറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊന്നും തിരിയൂലല്ലോ. അതാണ് അങ്ങനെ തന്നെ മാച്ചിങ് ആയിട്ടുള്ള കളർ നിങ്ങൾ നോക്കിയെടുത്തോ. ഇപ്പോൾ കണ്ടോ നിങ്ങൾ എൻ്റെ കളറൊക്കെ നല്ല മാച്ചിങ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ ഈ റിങ്ങിലൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ആദ്യത്തെ എംബ്രോയ്ഡറി ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിന്, അതുപോലെ ചെയ്യാം. എന്നിട്ട് ഇതാ നീഡിലിൻ്റെ അകത്ത് നമ്മൾ ത്രെഡ് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് രണ്ടായി എടുത്തിട്ട് കെട്ടിട്ട് കൊടുത്താൽ മതി. ഞാൻ ഈ വെച്ച സ്റ്റാൻഡ് കണ്ടാൽ നിങ്ങൾ ഇതുപോലത്തെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ടായിന്. ഇത് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിയതാണ്. 1100 രൂപയാണിന് എനിക്ക് ആയത്. ഇനി നമുക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങാം. ഇപ്പം ഡിസൈനൊന്നും നമ്മൾ വരയ്ക്കേണ്ട പണിയൊന്നുമില്ല. ഇപ്പോൾ നമുക്ക് ഈനെ ഒന്ന് ഡിസൈൻ ചെയ്യാം. ഈ ഒരു ലീഫ് പോലത്തേനെ നമുക്ക് ഒരു ഔട്ട്ലൈൻ പോലെ കൊടുക്കാം, നടുവിലായിട്ടും കൊടുക്കാം. ഇവിടെയൊക്കെ കണ്ടോ നിങ്ങൾ ഇതേപോലെ വിട്ട് വിട്ട് അടുപ്പിച്ചടുപ്പിച്ച് കൊടുക്കുന്നില്ല, വിട്ട് വിട്ടിട്ട് അങ്ങനെ കൊടുക്കാനാണ് പോകുന്നത്. രണ്ടോ മൂന്നോ ബീഡ്സ് വെച്ചിട്ട് നമുക്കിവിടെ ചെയ്യാം. കണ്ടോ നിങ്ങൾ? എന്നിട്ട് ഈ നടുക്ക് കൂടെ വിട്ട് വിട്ട് അങ്ങനെ നമുക്ക് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ സൈഡിലൊക്കെ ചെയ്ത് കൊടുക്കാം. പക്ഷേ കുറേ സമയമാവും കേട്ടോ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക്. ഈ നോർമൽ നീഡിൽ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് കുറേ ടൈം എടുക്കും. ഞാനപ്പോൾ താഴേന്ന് നീഡിൽ കുത്താനാണ് പോകുന്നത്. ഏടുന്ന് വേണമെങ്കിലും സ്റ്റാർട്ട് ചെയ്യേ.
ഞാൻ ഇപ്പോൾ ഇതാ ഈടം തന്നെ ഇതാ ഈ മേലെ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കട്ട് ബീഡ്സ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഡിസൈനിൽ എത്ര പോരെയാണ് വേണ്ടേ നോക്കാം. രണ്ടെണ്ണം മതിയെങ്കിൽ ഇപ്പോൾ നമുക്ക് രണ്ടെണ്ണമൊക്കെ മതി. രണ്ടാണെങ്കിൽ രണ്ട് ഇട്ട് കൊടുക്കാം, 3 4 ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് ചെയ്യാം. ഞാനിപ്പം കുറച്ചെണ്ണം ഇട്ടിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതേ രീതിയിൽ ഒന്നിങ്ങനെ കോർത്ത് എടുത്താൽ മതി. ഓരോന്നൊന്നും പൊറുക്കി പൊറുക്കി ഇടാനൊന്നും നിൽക്കണ്ട. ബീഡ്സ് കണ്ടോ നിങ്ങൾ ഇതേപോലെ കോർത്തെടുത്ത് ഇപ്പം നാലെണ്ണം എടുത്തിട്ട് ഞാനിതാ ഇങ്ങനെ അടുപ്പിച്ച് ഇങ്ങനെ കുത്തി കൊടുത്തെന്ന് വിചാരിക്കുക. അന്നേരം അതിങ്ങനെ പൊന്തി നിൽക്കും. അപ്പോൾ നമ്മളിങ്ങനെ വെച്ച് നോക്കിയിട്ട് കണ്ടാ നിങ്ങൾ ഇതേപോലെ ശരിക്കും വെച്ച് നോക്കിയിട്ട് നിങ്ങൾ എത്ര ബീഡ്സ് വേണം നോക്കുക. ഇപ്പം ഞാനത് ഒന്ന് അങ്ങോട്ടേക്ക് കളഞ്ഞ്, നമുക്ക് ശരിക്കും രണ്ടേ വേണ്ടു അല്ലേ, ആടാ കുഞ്ഞു കുഞ്ഞു ചെയ്യുന്നതല്ലേ നല്ലത്. നോക്കിയേ ഇപ്പം മൂന്നാണേ. അപ്പോൾ ഞാൻ നേരെ താഴെ അങ്ങ് കുത്തി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ കുത്തിയത് കറക്റ്റ് അല്ലെങ്കിൽ ബീഡ്സ് ആടെ നമുക്ക് പൊന്തി നിൽക്കുന്ന പോലെ കാണാം. ഇപ്പം കണ്ടോ നിങ്ങൾ, ഞാൻ ചെയ്തത് തെറ്റാണ്. കുറച്ചുകൂടെ വിട്ടിട്ട് കുറച്ചുകൂടെ പുറത്തേക്ക് വേണം ഞാൻ നീഡിൽ കുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം അടുപ്പിച്ച് കുത്തിയോണ്ടാണ് എൻ്റെ ലേശം തെറ്റ് വന്നത് കേട്ടോ. അടുത്തത് ചെയ്യുന്ന നോക്കിക്കേ, നീഡിൽ ഇതാ കുറച്ച് വിട്ടിട്ടാണ് ഞാൻ കുത്തിയത്. അടുപ്പിച്ച് അടുപ്പിച്ച് ചെയ്ത് നേരം കൂട്ടുന്നില്ല ഞാൻ. ഇതേപോലെ ഞാൻ എടുത്ത് ഇനി ബീഡ്സ് ഇട്ട് കൊടുക്കട്ടെ. 3 ബീഡ്സ് തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതാ ഇവിടെ നീഡിൽ താഴ്ത്തി കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടേ, ഇതാ ഇപ്പം ചെയ്തത് കറക്റ്റാണ്. ഇതേപോലെ നീഡിൽ ആ ഒരു അകലത്തിൽ തന്നെ താഴ്ത്തി കൊടുത്താലേ നമ്മൾ ആ ഒരു ബീഡ്സ് എല്ലാം അവിടെ കറക്റ്റായിട്ട് നിൽക്കുമല്ലോ. അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ പൊന്തി നിൽക്കും ബീഡ്സ്. ഞാൻ ആദ്യം ചെയ്തത് തെറ്റാണ്. അപ്പോൾ ഇതേ രണ്ടാമത് ചെയ്ത പോലെ കറക്റ്റായിട്ട് ചെയ്യണം കേട്ടോ. അത് 2-3 പ്രാവശ്യം ചെയ്ത് തെറ്റിക്കുമ്പോൾ നിങ്ങളതെല്ലാം പഠിച്ചോളും. ഇനി ഇതാ ഇതേപോലെ ഫുള്ള് ചെയ്ത് കൊടുക്കാനാണ് പോകുന്നത്. ഇത്രേ പണിയുള്ളൂ നമുക്കിങ്ങനെ നോർമൽ നീഡിൽ വെച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഇലേനെ ഫുള്ള് ഞാൻ ഇതേപോലെ ചെയ്ത് തീർക്കാനാണ് പോകുന്നത്. എന്നിട്ടാകുമ്പോൾ ഫ്ലവറും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ ഒരു കാര്യം, സ്റ്റിച്ചിങ് ക്ലാസ് തീർന്നോയെന്ന് ചോദിക്കുന്നുണ്ട്. തീർന്നിട്ടൊന്നുമില്ല കേട്ടോ. എനിക്കിപ്പോൾ തീരെ സമയം ഉണ്ടായിട്ടില്ലല്ലോ. ഞാൻ എൻ്റെ വീട്ടിലല്ലേ ഇരുന്നു കുറച്ച് നാൾ ഉണ്ടായേ. അന്നേരമൊന്നും എനിക്ക് വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനൊന്നും പറ്റുന്നുണ്ടായിട്ടില്ല. അതാണ്. ഇനിയിപ്പോൾ ഓണം കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് തന്നെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ക്ലാസ് ഇടുന്നുണ്ടെങ്കിൽ പിന്നെ 6 മാസത്തെ സ്റ്റിച്ചിങ് ക്ലാസ് എന്നെല്ലാം പറഞ്ഞിട്ട് ഹെഡിങ് ഞാൻ കൊടുക്കും. അതുപോലെ ക്ലാസ് നമ്പറും കറക്റ്റായിട്ട് കൊടുക്കും. നിങ്ങളത് നോക്കി മനസ്സിലാക്കിയിട്ട് പഠിച്ചാൽ മതിയേ. നൈറ്റി വരെയാണ് ഞാനിപ്പോൾ പഠിപ്പിച്ചിട്ടുള്ളത്. നൈറ്റി രണ്ടെണ്ണം മൂന്നെണ്ണം അങ്ങോട്ടാണ് ഞാൻ ലാസ്റ്റ് പഠിപ്പിച്ചത്. ഇനി നൈറ്റി തൽക്കാലം അവിടെ നിർത്തിയിട്ട് ഞാൻ പുതിയ പാൻറ്റിലേക്കാണ് പോകുന്നത്. പാൻറ് പോയി ചുരിദാറിലേക്കെല്ലാം വേഗം പോകാനാണ് പോകുന്നത്. കുറേ ആൾക്കാർക്ക് അത് പഠിക്കാൻ തിരക്കായിപ്പോയി, ബ്ലൗസെല്ലാം പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് സ്പീഡിൽ ഓണം കഴിഞ്ഞിട്ടാകുമ്പോൾ ക്ലാസ് തുടങ്ങും കേട്ടോ.
എലേന ചെയ്താടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഫ്ലവറിനെ കൂടെ ചെയ്യാം. ഇതേ രീതിയിൽ ഒരു പുറമേ ഇങ്ങനെ വരുന്ന രീതിയിൽ അങ്ങനെ കൊടുക്കാം. ഫുൾ അടുപ്പിച്ചിട്ടൊന്നും ചെയ്യാൻ പോകുന്നില്ല. ഇങ്ങനെ കുത്തനെ വരുന്ന രീതിയിൽ 2ഉം 3ഉം 4ഉം ബീഡ്സൊക്കെ വെച്ചിട്ട് ആ ഒരു ഷേപ്പിനനുസരിച്ചിട്ട് നമ്മളിങ്ങനെ കുത്തി കൊടുക്കാം നീഡിൽ. ഓക്കെ, ഞാൻ രണ്ടെണ്ണം ആദ്യം ചെയ്ത് പിന്നെ 3. ഇനിയിപ്പം നടുക്കാകുമ്പോൾ കുറച്ച് നീളത്തിലങ്ങ് നമുക്ക് എടുക്കാം. 4ഓ 3ഓ തന്നെ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ആ ഒരു സ്പേസ് കറക്റ്റാക്കിയിട്ട് നിങ്ങൾ കുത്തണമെന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതിയേ. പിന്നെ ഇങ്ങനെ വർക്ക് ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഡ്രസ്സിലല്ലേ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും റിങ് ഇടുമ്പം നമുക്ക് ആ ഒരു വർക്കിൻ്റെ മേലെ ചെറുങ്ങനെ ഒന്ന് ടച്ചാക്കിയിട്ട് നമുക്ക് റിങ് ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നല്ല ടൈറ്റാക്കിയിട്ട് നിങ്ങൾ വെക്കരുത് കേട്ടോ. റിങ് ജസ്റ്റ് ഒന്ന് അവിടെ ഇട്ടിട്ട് നിങ്ങൾക്ക് കൈ കൊണ്ടൊന്ന് ക്ലോത്തൊക്കെ ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ടൊക്കെ ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് സ്റ്റിച്ച് ചെയ്തതിൻ്റെ അകത്തൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അത് നിങ്ങളങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഫ്ലവർ റൗണ്ടിലും ഇതേപോലെ നമ്മൾ ചെയ്യുന്നത്. എന്നിട്ട് ഈ ഫ്ലവറിൻ്റെ നടുക്ക് നമുക്ക് ഷുഗർ ബീഡ്സ് ഇതേ കളറിൽ, ഈ ഒരു ആൻറ്റിക് കളറിൽ വരുന്ന ഷുഗർ ബീഡ്സ് തന്നെ വെക്കാം. അല്ലെങ്കിൽ നമുക്ക് മിററൊക്കെ വെച്ചിട്ട് കൊടുക്കാം. മിററൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. പക്ഷേ കുറച്ച് ഓവറായിട്ട് ഉണ്ടാവും. ഇപ്പോൾ അത്ര പോരെ ഒന്നും ഓവറായിട്ട് നമുക്ക് വേണ്ട. ഇതുപോലെ ചെറിയൊരു വർക്ക് കൊടുത്താൽ മതി എന്നാണ് നമ്മളെ കസ്റ്റമർ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ എല്ലാം ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനി കുർത്തിയെല്ലാം പഠിപ്പിക്കുന്ന നേരം അന്നേരം ഞാൻ പഠിപ്പിച്ച് തരുവേ. ഇങ്ങനത്തെ സിമ്പിളാണ് ആലിയ കട്ട്. പിന്നെ നൈറ്റി മെറ്റീരിയൽ എന്തെല്ലാം സെയിൽ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്. നൈറ്റി മെറ്റീരിയലൊന്നും ഞാനിപ്പം സെയിൽ ചെയ്യുന്നില്ല കേട്ടോ. ഇപ്പോൾ അന്നേരം ഞാൻ കുറച്ച് തുണിയൊക്കെ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിന്. ഞാൻ തുണിയെടുക്കാൻ പോകുന്ന സ്ഥലവും ഏകദേശം റേറ്റൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ക്വാളിറ്റി വൈസിൽ നമുക്ക് കിട്ടും, തുണിയെല്ലാം കിട്ടും. ചെറിയ പൈസേൻ്റെ ഒക്കെ ഉണ്ടാവും തുണി. അപ്പോൾ അന്നേരം ക്വാളിറ്റി ഉണ്ടാവില്ല, നല്ല നല്ല തുണിയും ഉണ്ടാവും. ഞാൻ അങ്ങനെ നോക്കിയിട്ട് കുറേ തുണിയെല്ലാം എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ കൂടെ ഞാൻ അടുത്ത ദിവസം നിങ്ങൾക്ക് കാണിച്ചു തരാം. തുണിയും റേറ്റൊക്കെ വെച്ചിട്ട് സ്ഥലമൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഫ്ലവർ ഇതാ ലാസ്റ്റ് വരെ എത്തി. നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ താഴെ ഭാഗത്ത് നല്ല നീറ്റായിട്ട് തന്നെ കെട്ടിട്ട് കൊടുക്കാം. അതെല്ലാം നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അയിന് പോവാത്ത രീതിയിൽ നല്ലോണം കെട്ടിട്ട് കൊടുക്കാം. ഇതിൻ്റെ നടുക്ക് ഷുഗർ ബീഡ്സ് സ്റ്റിച്ച് രണ്ടെണ്ണം ഇങ്ങനെ ഒപ്പരം എടുത്തിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. കണ്ടില്ലേ, നല്ല ഭംഗിയായില്ലേ? ഇതാ നോക്കിയാട്ടെ. ഇനി ഇത് കുറേ ഭാഗമൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിക്കാനാണ് പോകുന്നത്. ഫുള്ള് ചെയ്തിട്ട് ഞാൻ കാണിക്കുന്നില്ല, കുറേ സമയം നമുക്ക് വേണം കേട്ടോ. നമ്മൾ ആരി വർക്കാണ് ചെയ്യുന്നതെങ്കിൽ ഇത്രയും സമയമൊന്നും വേണ്ട. എനിക്ക് ഇങ്ങനെ നോർമൽ നീഡിൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത് ഡ്രസ്സിൽ ചെയ്യുമ്പോഴാണ് എനിക്ക് കുറേ സമയമാകുന്നത്. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ള ഫ്ലവറിലും ലീഫിലും തണ്ടിലൊക്കെ ചെയ്യാം. തണ്ടിലൊക്കെ ചെയ്യുമ്പം രണ്ട് രണ്ടെണ്ണം വെച്ച് കുറച്ച് വിട്ട് വിട്ടിട്ട് അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. ഇതാ ഇപ്പോഴത്തെ ലീഫ് കണ്ടോ നിങ്ങൾ, ആ ഒരു വര വര ലൈൻസ് കണ്ടില്ലേ നടുക്കത്തെ. അപ്പോൾ ആ ഒരു ലൈൻസിന് നേരെ നോക്കിയിട്ട് ആദ്യം 3 ബീഡോ 2 ബീഡോ എടുത്ത് നിങ്ങൾക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അപ്പുറത്തെ ഭാഗത്തുനിന്നും കൂടെ ഇതേപോലെ ചെയ്താ ഞാനിപ്പോൾ ചെയ്യുന്നത് കണ്ടോ, ഒരു രണ്ടെണ്ണം ഞാൻ എടുത്തിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത്. ഇനി ഇതാ കുറച്ച് മുകളിലോട്ട് ലേശം വിട്ടിട്ടാണ് ചെയ്യുന്നത്, അടുപ്പിച്ച് ചെയ്ത് ഓവറൊന്നും ആക്കുന്നില്ല. ഒരു 3 എണ്ണം സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് ഇനി ഇപ്പുറത്തെ സൈഡിൽ നിന്നും നടുക്കത്തേക്ക് ഒരു 3 എണ്ണം തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കുത്തുമ്പോൾ ശ്രദ്ധിച്ച് കുത്തിയാൽ മതി, ബീഡ്സ് പൊന്തി നിന്ന് ബോറാവാത്ത രീതിയിൽ അങ്ങനെ കുത്തി കൊടുത്താൽ മതി. ഇതാ മേലത്തെ എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ 4 ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് ചെയ്ത് നോക്കാം. കണ്ടില്ലേ, ഇതേപോലെ ഇത് ഫുള്ള് ചെയ്തെടുക്കാം. ഇതുപോലത്തെ ബീഡ്സ് നിങ്ങൾ വാങ്ങുമ്പം ഓൺലൈനായിട്ട് വാങ്ങാണ്ടിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ലോക്കലായിട്ടുള്ളത് നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ നല്ല ഡ്രസ്സിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കളറൊക്കെ പോയി, അലക്കി കഴിഞ്ഞാൽ വാഷ് ചെയ്യുമ്പോൾ അതിൻ്റെ കളറ് പോയി ഡ്രസ്സിലൊക്കെ പിടിച്ച് അങ്ങനെയൊക്കെ അത് കൊളായി പോയിട്ടുണ്ടെന്ന് ചിലരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് അതിനെ. അതുകൊണ്ട് ഞാനിത് ഷോപ്പിൽ നിന്ന് തന്നെ പോയി നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള നോക്കിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ലോക്കലായിട്ടില്ലേ നോക്കിയിട്ട് എടുക്കണ്ട കേട്ടോ. ഇങ്ങനത്തെ ബീഡ്സ് പെട്ടെന്ന് മോശമായി പോവും, പിന്നെ നമ്മൾ എത്ര കഷ്ടപ്പെട്ട് ചെയ്തതാ. ഇതാ ഈ ഒരു ഇലേൻ്റെ ലാസ്റ്റും കൂടെ ഞാൻ ചെയ്ത് കണ്ടില്ലേ, ഇതേപോലെ ചെയ്ത്. ഇനി അടുത്ത ഫ്ലവർ ചെയ്യുക, തണ്ട് ചെയ്യുക, എല്ലാം ഇമാതിരി തന്നെ നിങ്ങൾ ചെയ്ത് കൊടുക്കുക. നല്ലോണം കെട്ടിട്ട് കൊടുക്കുക ബാക്കിൽ നൂല് കഴിഞ്ഞാൽ. ഇനി ഇതിൻ്റെ കുറേ ഭാഗം ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഡ്രസ്സ് ആലിയ കട്ട് മോഡൽ നിങ്ങൾക്ക് ഫുള്ള് കാണണ്ടേ, ഞാനങ്ങനെ കാണിച്ചു തരാം. ഇതാണ് നമ്മളെ ഡ്രസ്സ്. ഇപ്പോൾ കളറ് ലേശം മാറ്റം തോന്നുന്നതാണ്, കണ്ടില്ലേ നിങ്ങൾ. ഇതേപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആലിയ കട്ട് മോഡലാണ്. ഞാൻ ബാക്കിൽ ഈ ഒരു ഡമ്മിക്ക് ഇട്ട് കൊടുത്തോണ്ട് പിൻ കുത്തി ടൈറ്റിൽ അങ്ങ് വെച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ ചെറിയ വളവെല്ലാം നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. വർക്ക് ചെയ്തത് കണ്ടോ, ചെറുങ്ങനെ തിളങ്ങി നിൽക്കുന്ന രീതിയിൽ സിമ്പിളായിട്ടുള്ള ഒരു വർക്കാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ നിങ്ങൾ. ഇതേപോലെ നമുക്ക് ഈസി ആയിട്ട് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഡിസൈനെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ ഫ്ലവറും ഇലയെല്ലാം ഉള്ളതുകൊണ്ട് വരക്കേണ്ട പണിയൊന്നും നമുക്കില്ല. കണ്ടാ നിങ്ങൾ ബാക്കിലിങ്ങനെ ഡോറിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫുൾ ഇനി ചെയ്യണത്ര എനിക്ക്. ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യണമെങ്കിൽ. കണ്ടോ, ആലിയ കട്ട് വി കട്ടിൽ നെക്കെടുത്തു. കണ്ടില്ലേ നിങ്ങൾ വർക്ക് കണ്ടോ, സിമ്പിളായിട്ട് ഇതാ ചെറുങ്ങനെ ഒന്ന് തിളങ്ങും, അത്രയേ ഉള്ളൂ നമ്മളെ വർക്ക്. ഇതുപോലെ വർക്കും കാര്യങ്ങളും പഠിക്കാനും സ്റ്റിച്ചിങ്ങും കാര്യങ്ങളെല്ലാം പഠിക്കണമെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നമുക്കിന്ന് അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.